പ്രധാനപ്പെട്ട കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല, നമ്മുടെ മതേതര വിശ്വാസികളെല്ലാം ഈ ഗ്രന്ഥം ശരിക്ക് പഠിച്ചു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണുള്ളത് എന്ന്. അതിന് സഹായിച്ച ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുണ്ട് കേട്ടോ.
മുപ്പത്തിമൂന്ന് പള്ളികൾ തലശ്ശേരി കലാപത്തിൽ തകർക്കപ്പെട്ടു. ഇപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്നത് കലാ
ഇവര് തന്നെ ഇതൊക്കെ പറയണം. സമാധാനത്തിന്റെ മതം പറഞ്ഞ് ഇവര് ആളെ പറ്റിച്ചും കൊന്നും കൊലവിളിച്ചും മുന്നോട്ട് പോവുകയാണ്. കണ്ടില്ലേ നിങ്ങൾ ഒരു ലോട്ടറി തട്ടിപ്പുകാരനെ? ലക്ഷക്കണക്കിന് ആളുകളാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് പിരിച്ചു എന്നാ പറഞ്ഞത്. ഇങ്ങനെ മനുഷ്യന് ഗുണകരമായതെന്തെങ്കിലും ഈ പുസ്തകത്തിനകത്തുണ്ടായിരുന്നെങ്കിൽ അവരത് ഫോളോ ചെയ്തിട്ട് ജീവിക്കുമായിരുന്നില്ലേ? പരസ്പരം മനുഷ്യനെ സ്നേഹിക്കാനും സഹകരിക്കാനും സന്തോഷത്തോടുകൂടി ജീവിക്കാനും പഠിപ്പിക്കുന്ന ഗ്രന്ഥമായിരുന്നു ഇതെങ്കിൽ ഒരിക്കലും ഒരു മക്കളും മാതാപിതാക്കളെ കൊല്ലുമായിരുന്നില്ല. ഇന്നിപ്പോ ഒരു മകനെ തീവ്രവാദത്തിൽ നിന്നും അകറ്റാൻ ഒരു മാതാവ് ശ്രമിച്ചതിന്റെ പേരിൽ അധ്യാപികയായിട്ടുള്ള ഒരു മാതാവ് മകന്റെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ടെൻഡൻസിയെ ഒന്ന് ഒന്ന് ഡീമോട്ടീവ് ചെയ്യുന്നതിനു വേണ്ടി ഒരു സുഹൃത്തിനോട് സംസാരിച്ചു. അതുകൊണ്ട് അവൻ എന്താ ചെയ്തത് എന്നറിയാമോ? വാപ്പയുടെ തലയരിഞ്ഞൊരു കയ്യിലും ഉമ്മയുടെ തലയരിഞ്ഞ് മറ്റൊരു കയ്യിലും എടുത്തു. ഇത് കുട്ടികളിൽ പോലും ഈ രൂപത്തിലുള്ള തീവ്രമായിട്ടുള്ള ആശയങ്ങൾ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. ഡി പി പി സിസ്റ്റം പോലെ ചെറിയ കുട്ടികളെ മുയലിനെ അറുക്കുന്നത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് ഒട്ടകത്തെയും കാളയെയും ആടിനെയും ഒക്കെ അറുക്കേണ്ടതെന്ന്. ചെറിയ കുഞ്ഞുങ്ങളെ ചോര കണ്ട അറപ്പ് മാറ്റുവാണിവര്. ഇപ്പൊ പാകിസ്ഥാനിലെ ഒരു മൗലവിയെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ മുഴുവനും വലിയ തരംഗമാണ്. കേരളത്തിലും നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കരണ്ട് ബില്ല് കുറയ്ക്കാനുള്ള പാകിസ്ഥാൻ മൗലാനയുടെ ഒരു പരിഹാര മാർഗം സമൂഹം മുഴുവനും ചിരിച്ചു തള്ളിയ ഒരു കോമഡിയാണ്. വേനൽക്കാലത്ത് ഈ വൈദ്യുതി ബില്ല് കൂടുവാണെന്നും അത് കുറയ്ക്കാൻ എന്തെങ്കിലും പ്രാർത്ഥനയോ പ്രതിവിധിയോ ഉണ്ടോ എന്ന് പറയാമോ എന്ന് ഒരു അവതാരക ഈ പാകിസ്ഥാനിലെ മൗലവിയോട് ചോദിക്കുന്നു. അപ്പൊ മൗലാന പറഞ്ഞ പ്രതിവിധി എന്താണെന്നറിയാമോ? നിങ്ങളുടെ വൈദ്യുതി മീറ്ററില് സംസം എന്ന് മാസത്തിൽ രണ്ട് തവണ എഴുതുക. അതെഴുതിയാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും സംസം എന്നെഴുതണം.
രണ്ട് തവണ എഴുതിയാൽ മതി സംസം എന്ന്. അതോടുകൂടി അതങ്ങോട്ട് ശരിയായിക്കോളും. വല്ല മനസ്സിലായോ? എന്താണ് ഇവരുടെ ഒരു ബുദ്ധി? ഇവർക്കാകെ ബുദ്ധിപരമായിട്ടൊരു കാര്യവും സമുദായത്തെ പഠിപ്പിക്കാനില്ല. പിന്നെ ഉള്ളതെന്താ? കൊള്ള, കൊല, ബലാത്കാരം. അങ്ങനെ വല്ലതും വേണമെങ്കിൽ നമ്മൾ മുൻപന്തിയിലുണ്ടാകുമെന്ന് മനസ്സിലായ? കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലുകൾ തലവേദനയാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പാകിസ്ഥാനി മൗലാനയ്ക്കൊരു ദൈവവിധിയുണ്ട്, പരിഹാരമുണ്ട് എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് പാകിസ്ഥാനിലെ ചാനൽ അവതാരക ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾ കഴിഞ്ഞതേ ഉള്ളൂ. ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ഒന്നേ പോയിന്റ് നാല് ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ആ വീഡിയോ ഉണ്ടാക്കിയത്. അത്രയധികം കമന്റുകളും ആ വീഡിയോയ്ക്ക് വരും. ഇപ്പോ നമ്മുടെ നാട്ടിൽ നിന്നൊരു യൂട്യൂബോളി പോയി ഹജ്ജ് ചെയ്യാൻ. ഇവൻ ഹജ്ജ് ചെയ്യാൻ പോയി ഒരുപാട് ആളുകൾ ഇവനെ അനുഗമിച്ചു വിശ്വസിച്ചിട്ട്. അവസാനം പാതി വഴിയിലെത്തിയപ്പോ ഇവൻ പറഞ്ഞു, ഇതാ ഞാൻ അള്ളാഹുവിനെ കണ്ടു എന്ന്. ആകാശത്ത് അള്ളാഹുവാടാ അള്ളാഹുവാടാ. അള്ളാഹുവിനെ ഇയാള് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇത് അള്ളാഹു ആണെന്ന് പറയാം. അങ്ങനെ കൂടെ പോയവർക്ക് മനസ്സിലായി, ആഹാ നീ നമ്പർ വൺ ഉടായിപ്പാണല്ലോടേ, ഏ കുറച്ച് കഴിഞ്ഞിട്ടായാലും മതിയായിരുന്നു. ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ചു വന്നിട്ട് അള്ളാഹു എന്തെങ്കിലും അത്ഭുത സിദ്ധികളൊക്കെ കൊടുത്തിട്ടാണ് പടച്ചോനെ കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെയെങ്കിലും വിശ്വസിച്ചേനെ കുറച്ച് പൊട്ടന്മാര്. ഇത് മനസ്സിലായി, നീ ഭയങ്കര ഉടുപ്പായി ഉടായിപ്പാണല്ലോടാ. അങ്ങനെ കുറെ ആളുകൾ അവനെ തിരസ്കരിച്ചു, ചിലർ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. അതുപോലെ വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ സംസം എന്ന് എഴുതിയാൽ മതി, ശരിയെന്ന ആളുകൾക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഇപ്പോൾ വൈദ്യുതി ഉപയോഗിക്കുന്നതിന് സർക്കാർ എനിക്ക് പണം നൽകുന്നു. ബില്ലുകൾ അടയ്ക്കാൻ സഹായിക്കുന്ന ഒരു ജിന്നിനെ വിളിക്കാൻ ആളുകളോട് പറയാത്തതിൽ എനിക്ക് അതിശയമുണ്ട് എന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. പടച്ചോൻ വിചാരിച്ചാൽ ആ എന്താ മീറ്റർ റീഡിങ് ഓടാതിരിക്കില്ല, മീറ്റർ ഓടാതിരിക്കില്ലേ? ഏ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പടച്ചോൻ വിചാരിച്ചാലാണോ പരിഹാരങ്ങളില്ലാത്തത്? ഇവരുടെ പരിഹാരങ്ങൾ ഇങ്ങനെയാണ്. ഇനിയും ഒരുപാട് ആളുകൾക്ക് ബോധം വെച്ചതുകൊണ്ട് അവർക്ക് മനസ്സിലായി കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാണ് കൂടുന്നത്. കറണ്ട് ബില്ലില് അതല്ലെങ്കിൽ ബോർഡില് സംസം എന്ന് എഴുതിയത് കൊണ്ടോ സംസം വെള്ളം കുറച്ച് ആ ബോർഡിനകത്ത് കൊണ്ട് വെച്ചാലോ അതിന്റെ പുറത്തൂടെ സംസം വെള്ളം കൊണ്ട് ഒഴിച്ചാലോ ഒന്നും കറണ്ട് ബില്ല് നിൽക്കത്തില്ല. നമ്മുടെ ഉപയോഗം കൺട്രോൾ ചെയ്യണം എന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവന് മനസ്സിലാകും.
ഇവരെ പഠിച്ചതൊക്കെ ഈ ആറാം നൂറ്റാണ്ടിന്റെ കിതാബുകളാ. ഈ കിതാബുകളാണ് തലയ്ക്കകത്തുള്ളത്. പിന്നെ ബുദ്ധിപരമായിട്ട് എന്തെങ്കിലും ഒരു വസ്തുത ഇവർക്ക് പറയാൻ പറ്റുമോ? ഈ വിവരക്കേടുകൾ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനിയും പാകിസ്ഥാന് പുറത്തുള്ള ആളുകള് ഇതൊരു തമാശയായിട്ടാണ് കണ്ടത്. കാരണം പാകിസ്ഥാനികളല്ലേ, സാരമില്ല, അവരിൽ നിന്നും നമ്മളത് പ്രതീക്ഷിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് എടുത്തത്. പക്ഷേ ആ രാജ്യത്ത് കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ. സാമ്പത്തികമായിട്ട് ഒരുപാട് തകർച്ചയാണ്, കരണ്ടില്ല, വെള്ളം ബുദ്ധിമുട്ടാണ്, ഭക്ഷണ സാധനങ്ങളുടെ ഭീമമായിട്ടുള്ള വിലക്കയറ്റം, യുദ്ധസമാനമായ സാഹചര്യങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസങ്ങൾക്ക് ഒരു കുറവുമില്ല. അന്ധവിശ്വാസങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റായിട്ട് മാറുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഒരു കിലോ ചിക്കന്റെ വില ആയിരം രൂപയാണ്. ഒരു ലിറ്റർ പെട്രോളിന്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപ. ഇങ്ങനെ വിലക്കയറ്റം പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയിരിക്കുമ്പോഴാണ് കരണ്ട് ബില്ലിന്റെ വർധനയെ സംബന്ധിച്ച് ആളുകൾ ആശങ്കപ്പെടുന്നത്. വലിയ രൂപത്തിലുള്ള സാമ്പത്തിക തകർച്ചയാണ് പാകിസ്ഥാനെ ഇന്ന് വലച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ വർദ്ധിക്കുന്നു. ഇസ്ലാമിക ആൾദൈവങ്ങളും ജിന്നുമ്മമാരും നേരത്തെ തന്നെ പാകിസ്ഥാനിൽ നിരവധിയാണ്. ഇപ്പോൾ അവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. കാരണം അവർക്കും ജീവിക്കണം, വിലക്കയറ്റമല്ലേ. അങ്ങനെ ബീവിമാരും അള്ളാഹുവിന്റെ അത്ഭുത സിദ്ധി കൈവരിച്ച ഉസ്താദുമാരുടെയുമൊക്കെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ വിഖ്യാതമായിട്ടുള്ള ഡോൺ പത്രമാണ് ഈ വാർത്തകൾ പറയുന്നത്. ഉസ്താദുമാരും ജിന്നുമ്മമാരുമൊക്കെ പാകിസ്ഥാനിൽ വർദ്ധിച്ചിരിക്കുന്നു. അന്ധവിശ്വാസം നൂറിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ സമ്പന്നരായിട്ടുള്ള ഭൂവുടമകൾ അവരെ മുതൽ ലാഹോറിലെയും കറാച്ചിയിലെയും നഗരവാസികൾ വരെ വിശ്വാസ ചികിത്സകരോടും അതുപോലെ ഈ അമാനുഷിക ശക്തിയുണ്ട് എന്ന് പറഞ്ഞു വാദിക്കുന്ന ആളുകളെയുമൊക്കെ ആശ്രയിക്കുന്നത്രേ. വയറുവേദന മുതൽ അപസ്മാരം അടക്കം സർജറി വരെയുള്ള വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി, ദാമ്പത്യ തകർച്ചകൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഇതുപോലെയുള്ള ഉസ്താദുമാരെയും ബീവിമാരെയുമാണ് ഇന്ന് പാകിസ്ഥാൻ വ്യാപകമായി സിദ്ധന്മാരുടെയും ജിന്നുമ്മമാരെയും ആശ്രയിക്കുന്നു. ഇതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഇതിനെയൊക്കെ മറികടന്ന ഓൺലൈൻ സിദ്ധന്മാരുടെ രംഗപ്രവേശവും വരുന്നുണ്ട്.
കാരണം സീസൺ മാർക്കറ്റാണ് ഇസ്ലാം. എങ്ങനെയാണ് ഇസ്ലാം മാർക്കറ്റ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് വളരെ നന്നായിട്ട് അറിയാം. ജീവിച്ചു പോകണം, തൊഴിലില്ല. ഉള്ള തൊഴില് കുറച്ച് വൃത്തികേടായിട്ട് ചെയ്താൽ, അതല്ലെങ്കിൽ വൃത്തികേടാണെങ്കിലും വൃത്തിയായി ചെയ്താൽ നമുക്ക് നല്ല രൂപത്തിൽ മൂല്യം കിട്ടും എന്ന് അവർ മനസ്സിലാക്കിയേക്കാം. ഉം.